നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ മാറ്റേറിയ മാറ്റവുമായി പെരിന്തൽമണ്ണ മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. 22 വർഷത്തോളമായി പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് ഉപഭോക്താക്കളുടെ വിശ്വസ്ത നാമമായ മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണാഭരണ വിപണന രംഗത്ത് 22 വർഷത്തെ പാരമ്പര്യം കൊണ്ട് ജനമനസ്സിൽ ഉറച്ച വിശ്വാസം നേടിയെടുത്ത മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതുവർഷത്തിൽ പുതിയ ഭാവവുമായാണ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിറഞ്ഞ സദസ്സിൽ പ്രൗഢാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഷോറൂമിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനയ്ക്കും തങ്ങൾ നേതൃത്വം നൽകി. ഷോറൂമിൽ നവീകരിച്ച വിപുലീകരിച്ച സ്വാ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് PTS Moosu നിർവഹിച്ചു. പുതിയതായി ആരംഭിച്ച 18 കാരറ്റ് ആഭരണങ്ങളുടെ section Gold Merchants Association President Keezhissery Mustafa നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ സമ്മാന പദ്ധതികളും ഉപഭോക്താക്കൾക്കായി മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നു. ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ നൽകുന്ന 15,000 രൂപയുടെ വജ്രാഭരണം എം മുഹമ്മദ് അലിക്ക് ലഭിച്ചു. രണ്ടാം സമ്മാനമായ 10,000 രൂപയുടെ വജ്രാഭരണത്തിന് VK Abubakar അർഹനായി. 5000 രൂപയുടെ മൂന്നാം സമ്മാനം അഷ്റഫ് അലിക്ക് ലഭിച്ചു. വാട്സ്ആപ്പ് സ്റ്റാറ്റസിലൂടെ ബിനുമോൾ ചെറുകര ഗോൾഡ് കോയിൻ നേടി. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളായ AK Nasar, Chamayam Bappu, Shalimar Shoukath എന്നിവരോടൊപ്പം മഹാരാജിക Gold and Diamonds Managing Director Abdul Khader, Director Shamsuddin തുടങ്ങിയവരും സംബന്ധിച്ചു. മികച്ച ഓഫറുകളോടെയാണ് മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ ഭാവത്തിൽ ജനങ്ങളിലേക്ക് എത്തുന്നത്. ജനുവരി 10 വരെ എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലിയിൽ 50% വരെ വിലക്കിഴിവുണ്ട്.
ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നു. 2% പണിക്കൂലിയിൽ വിവാഹ പർച്ചേസുകൾ നടത്താം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ HUID hallmarked സ്വർണ്ണാഭരണമാക്കി മാറ്റാനുള്ള ഏറ്റവും മികച്ച അവസരവും ഉപഭോക്താക്കൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ ജനുവരി 10 വരെ 6000 രൂപ മുതൽ വജ്രാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 500 രൂപയുടെ വൗച്ചർ സമ്മാനമായി നൽകുന്നു. ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ 32 ഇഞ്ച് LED TV സ്വന്തമാക്കാനുള്ള അവസരവും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. പാർക്കിംഗ് സൗകര്യത്തോടെ നവീകരിച്ച ഷോറൂമിൽ സ്വർണ്ണാഭരണങ്ങളുടെ വലിയ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ മുതൽ ഹെവി ചോക്കറുകളുടെ വരെ വലിയ ശേഖരം മഹാരാജികയിലുണ്ട്. കൂടാതെ നവീനമായ മോഡലുകളിലുള്ള നെക്ക് പീസുകൾ, ബാംഗിൾസ്, റിംഗ്സ്, ആൻക്ലെറ്റുകൾ തുടങ്ങിയവയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കാം. വജ്രാഭരണങ്ങളിലും വലിയ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. പുതുവർഷത്തിൽ പുതിയ മാറ്റവുമായി മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനങ്ങളിലേക്കെത്തുമ്പോൾ ഉപഭോക്താക്കളുടെ മനസ്സിലെ മാറ്റുകുറയാത്ത വിശ്വാസം തന്നെയാണ് പ്രൗഢിയേറ്റുന്നത്. Today News, Perinthalmanna.